രണ്ടാഴ്ച മിച്ചമായി അതിരൂക്ഷമായിട്ടുള്ള വന്യമൃഗശല്യം കാരണം ആളുകളുടെ പ്രതിഷേധത്തെ തുടർന്ന് കുങ്കിയാനനെ കൊണ്ടുവന്നു. ഒരു പ്രഹസനത്തിന് കൊണ്ടുവന്നു പറഞ്ഞാൽ ഒരു ദിവസം പോലും അതിനെ കൊണ്ടൊരു കുങ്കിയാനേൻ്റെ മുന്നിൽ നിന്ന് അവിടെ നിന്ന് തെങ്ങും കൂടെ കാട്ടാനെ ഓടിച്ചിട്ട് പോയി. അന്നേരം പോലും അതിന് ഓടിക്കാൻ കഴിയാത്തൊരു സിറ്റുവേഷൻ അവർക്കുണ്ടായി.
ഇല്ലല്ലോ.
കുങ്കിയാനനെ കൊണ്ടുവന്നിട്ട് അവരൊരു പ്രഹസനത്തിന് അവിടെ കുറച്ച് തേക്ക് മറിച്ചിട്ടു കുങ്കിയാന വന്നിട്ട്.
ആ ഓഹോ.
അല്ലാതെ വേറൊന്നും അതിനെക്കുറിച്ചൊരു ഗുണം ഉണ്ടായില്ല. കുറേ ആളുകൾക്ക് സെൽഫി എടുക്കാനും അതിൻ്റെ ആനപ്പുറത്തിരുന്നിട്ടുള്ള സെൽഫി എടുത്ത് സ്റ്റാറ്റസ് ഇടാൻ വേണ്ടി ഒരു ഗുണം കിട്ടി. അതിൽ കൂടുതലൊന്നും ഉണ്ടായിട്ടില്ല ഇവിടെ. ഇതപ്പോൾ നമ്മളിത് ആന വരുമ്പോൾ ഈ സാധനം ചവിട്ടിപ്പറിച്ച് കളഞ്ഞ് പോകും. പിന്നെ നമ്മൾ രാത്രി വന്ന് കട്ടിൽ നടക്കില്ലല്ലോ.
ആ ആന ഇത് തിന്നൂല പക്ഷേ.
ആന തിന്നുന്നില്ല.
ആ
പക്ഷേ ആന ചവിട്ടി ഇത് പോകുന്ന വഴിക്ക് ചവിട്ടി കളയുന്നുണ്ട്.
ആ
എന്നാൽ അത് നമുക്കൊരു വലിയ പ്രശ്നമില്ല.
ആ
ഈ മാൻ തിന്നു കഴിയുമ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാത്ത രീതിയിൽ ചപ്പ് ഷോട്ട് വരും.
അതെ അതെ അതെ.
ഇപ്പം RRT ടീമുണ്ട്, അവർ വേറെ സ്പെഷ്യൽ പെട്രോളിംഗ് ടീമുണ്ട്. ഇവരെ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അവരെവിടെയെങ്കിലും ഒന്ന് വരും. ഒരു വിളിക്കുന്ന ആളുടെ അടുത്ത് വന്ന് തൊട്ടപ്പുറത്തെ പറമ്പിലോട്ട്, വനത്തിലോട്ടല്ല ആനനെ കയറ്റി വിടുന്നത്, തൊട്ടപ്പുറത്തെ പറമ്പിലോട്ട് കയറ്റി വിട്ടിട്ട് രാത്രി 11 മണി 12 മണിക്കായി വാട്സാപ്പിൽ മെസ്സേജ് അയക്കുന്നത്. അവിടെയുള്ള പ്രദേശവാസികൾ ജാഗ്രത പാലിക്കണം. എന്തിനാണെന്ന് വെച്ചാൽ ആരേലും പിറ്റേ ദിവസം ആന കിട്ടി ഞങ്ങൾ മുന്നറിയിപ്പ് കൊടുത്തു എന്ന് അറിയിക്കാനുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി അവരത് ചെയ്യുന്നത്. കുങ്കിയാനനെ കൊണ്ട് കേട്ട പാപ്പന്മാർക്ക് താമസിക്കാൻ വേണ്ടി അവിടെ ഒരു വീട് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ നേരത്തെ നമ്മുടെ പഴയൊരു വീട് അവിടെ ഉണ്ടായിരുന്നു.
ആ
ആ വീട് അവിടെ കൊടുത്തിട്ട് ഒരു ഗുണം കിട്ടിയെന്ന് വെച്ചാൽ പാപ്പന്മാർക്ക് താമസിക്കാൻ കൊടുത്ത വീടിൻ്റെ അവിടെ ആനേനെ കൂടെ അവർ കൊണ്ട് കിട്ടി. അതിൻ്റെ സൈഡിൽ നമ്മൾ സ്വന്തം കാശ് മുടക്കി വെച്ചൊരു ഷെഡ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു 4 ഷീറ്റും ഒരു 10-15 ഓടും കൂടെ നശിപ്പിച്ചു. അത് ഇപ്പോൾ കൊണ്ട് മാറ്റി തരാമെന്ന് പറഞ്ഞിട്ട് ഇന്നേ വരെ ഈ ദിവസം വരെ ഫോറസ്റ്റുകാർ അത് തിരിഞ്ഞു നോക്കിയിട്ടില്ല. നമ്മളവർക്കൊരു സൗകര്യം ചെയ്തു കൊടുത്താണ്. ആ സൗകര്യം കൊടുത്തിട്ട് അതും കൂടെ നമ്മളിപ്പോൾ കയ്യിൽ നിന്ന് മുടക്കേണ്ട ഒരു സിറ്റുവേഷനാണ് വന്നേക്കുന്നത്.
നമസ്കാരം, ഞാനിന്നുള്ളത് wayanad ജില്ലയിലെ vakery moodakolly എന്ന് പറയുന്ന പ്രദേശത്താണ്. മൂടക്കൊല്ലിയൊക്കെ നിങ്ങൾക്ക് അറിയാം, നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾക്ക് അറിയാം. കഴിഞ്ഞ ഒരു വർഷം മുന്നേയൊക്കെ നമ്മൾ ഈ ഒരു പ്രദേശത്ത് വന്നപ്പോൾ ഒക്കെ നടന്ന സംഭവങ്ങളൊക്കെ, അതായത് പ്രജീഷിനെ കടുവ പിടിച്ച് അതിക്രൂരമായി കൊലപ്പെടുത്തിയ ആ ഒരു പ്രദേശമാണ്. അതിനുശേഷം നമ്മളിങ്ങോട്ട് നിരവധി തവണ പലതരം വന്യമൃഗ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മൾ ഈ ഒരു പ്രദേശത്ത് വന്നിട്ടുണ്ട്. പ്രധാനമായിട്ട് ഈ ഒരു പ്രദേശം നേരിടുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് ആന തന്നെയാണ്. അതുപോലെ തന്നെ വല്ലപ്പോഴും കടുവയും. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു പ്രദേശത്തെ പ്രശ്നങ്ങൾ. ഈ പ്രദേശത്ത് കൃഷിയൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഉള്ളത്. നമ്മൾ ഇതിനു മുന്നേ തന്നെ പല എപ്പിസോഡുകളും ഇതെല്ലാം കണ്ടതാണ്. നിരവധി കവുങ്ങുകളൊക്കെ ഒരു തോട്ടത്തിൽ തന്നെ ഒടിഞ്ഞു കിടക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടതാണ്. ഏതായാലും ഞാനിപ്പോൾ ഈ പ്രദേശത്ത് വന്നത് കഴിഞ്ഞ ഒരാഴ്ച മുന്നേ നമ്മൾ ഈ ഒരു moodakolly പ്രദേശത്തൊക്കെ വന്നപ്പോൾ നമ്മൾ കണ്ടിരുന്നു, ഒരു ഓട്ടോറിക്ഷ കുത്തിമറിച്ചതും ഒരു വീടിൻ്റെ മുമ്പിലേക്കുള്ള ആളുകൾ ഓടിച്ചതും കോഴിക്കോട് തകർത്തതും അതുപോലെ തന്നെ പറമ്പിലെ കൃഷി നശിപ്പിച്ചതൊക്കെ കാഴ്ചകളൊക്കെ കണ്ടിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു സ്ഥിരമായിട്ട് ഇവിടെ ഉണ്ടാക്കുന്ന പ്രശ്നം ഉണ്ടാക്കുന്ന പ്രശ്നക്കാരനായിട്ടുള്ള ആ ഒരു കാട്ടാനകളെ തുരത്താനായിട്ട് കുങ്കിയാനകളെ ഇവിടെ ഈ ഒരു പ്രദേശത്തേക്ക് കൊണ്ടുവരുന്ന ഒരു കാഴ്ചയും ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നു. അതിൻ്റെ ഒരു ചെറിയ ദൃശ്യങ്ങൾ ഞാനിപ്പോൾ കാണിച്ചു തരാം.
ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതുപോലെ കുംക്യാനകളെയൊക്കെ കൊണ്ടുവന്ന് ഈ ഒരു കാട്ടാനകളെ ഇവിടുന്ന് തുരത്താനായിട്ട് വലിയ രീതിയിലുള്ള പരിപാടികളൊക്കെയായിരുന്നു ഇവിടെ നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ഒരു ഉപകാരവും ഇല്ല. കാട്ടാനകൾ സ്ഥിരമായിട്ട് ഇവിടെ ഇറങ്ങുന്നുണ്ട്, എല്ലാ പ്രദേശത്തും ഇതുപോലെ നശിപ്പിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയം കവർ ചെയ്യാനായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് വന്യമൃഗ പ്രശ്നം കൊണ്ട് എല്ലാ തരം കൃഷികളും എല്ലാ കർഷകരും പൊറുതിമുട്ടി നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇവിടെ ഈ ഒരു പ്രദേശത്തുള്ള ഒരു ആൾക്ക് വ്യത്യസ്തമായ ഒരു ആശയം തോന്നുന്നത്. അതായത് pattunool കൃഷി, pattunool പുഴുവിനെ കൃഷി ചെയ്യുന്ന ഒരു കൃഷി രീതി ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പം അതിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് അത് ആ ഒരു പുഴു ഭക്ഷിക്കുന്ന ഒരു തീറ്റ എന്ന് പറയുന്നത് മൾബറി എന്ന് പറയുന്ന ചെടിയുടെ ഇലയാണ്. മൾബറിയൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു മൾബറിയുടെ ഇലയാണ് ഈ ഒരു pattunool പുഴു തിന്നുന്നത്. അപ്പോൾ അങ്ങനെ ഈ ഒരു കർഷകൻ വലിയ രീതിയിൽ മൾബറി തോട്ടവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. അദ്ദേഹം കാരണം അദ്ദേഹത്തിന് മനസ്സിലായി ഈ മൾബറി എന്ന് പറയുന്ന സാധനം കാട്ടാന തിന്നില്ല എന്ന്. കാട്ടാനയെ പേടിച്ചാണ് അദ്ദേഹം ഈ ഒരു മൾബറി കൃഷിയിലേക്കും അതുപോലെ തന്നെ pattunool കൃഷിയിലേക്കൊക്കെ ഇറങ്ങി തിരിച്ചത്. അങ്ങനെ അദ്ദേഹം തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും കാട്ടാന പതിവ് പോലെ വരുന്നുണ്ട്, പോകുന്നുണ്ട്, പക്ഷേ മൾബറി ഒന്നും നശിപ്പിക്കുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കാട്ടാന വരുന്നതിൻ്റെ അനന്തരഫലമായിട്ട് ഇവിടെ മാനുകൾ ഇറങ്ങി ഈ ഒരു പറമ്പിലെ മൾബറി തോട്ടം മുഴുവനായിട്ടും നശിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ ഏതായാലും അത് എങ്ങനെയാണ്, എന്താണ് അവിടെ സംഭവിച്ചത്, അല്ലെങ്കിൽ എന്താണ് ഈ ഒരു കൃഷിക്ക് നേരിടുന്ന വെല്ലുവിളി എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണാനായിട്ട് പോകുന്നത്. നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഒരു മൾബറി തോട്ടമാണ് ഈ കാണുന്നത്. ഈ മൾബറി ചെടികളാണ് ഈ കാണുന്നത്. അതുപോലെ ഇവിടെയൊക്കെ കറണ്ട് ഫെൻസിങ്, കറണ്ട് എർത്തൊക്കെ കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാം കേട്ടോ. ഇത് ഈ moodakolly പ്രദേശത്ത് pattunool പുഴുവിനെ കൃഷി ചെയ്യുന്ന ഒരു ചേട്ടനാണ്. ചേട്ടൻ എത്ര വർഷമായി ഈ ഒരു കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാനിത് 2020 മുതൽ ചെയ്യാൻ തുടങ്ങിയാണ്. ബാച്ച് വെച്ച് തുടങ്ങിയത് 2021-21 ലാസ്റ്റോട് കൂടിയാണ് ബാച്ച് ചെയ്യാൻ തുടങ്ങിയത്.
ആനകൾ ഇറങ്ങി ഈ കൃഷിയൊക്കെ നശിപ്പിക്കുന്നുണ്ടല്ലോ ഈ പ്രദേശത്തെ. അപ്പോൾ ഈ മൾബറി കൃഷിനെ ഇതിനെങ്ങനെയാണ് ബാധിക്കുന്നത്?
ഈ ഞാനിത് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഇതിനെപ്പറ്റി അന്വേഷിച്ചായിരുന്നു. ആന ഈ സാധനം കളയുമോ എന്ന് അന്വേഷിച്ചിട്ട് അതിനകത്ത് ബാക്കിയെല്ലാം നമ്മൾ ഈ ഇപ്പം മൾബറി നട്ടേക്കുന്ന തോട്ടങ്ങളിൽ ഇത് ഇവിടെ ഫുള്ളായിട്ട് കാപ്പി, കവുങ്ങ്, കൊടി എന്ന് ഈ സാധനങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
ആ
അതിനകത്ത് കുരുമുളക് മാത്രമാണ് ഈ ദ്രുതവാട്ടം വന്ന് പോയിട്ടുള്ളൂ. ബാക്കി ഈ പറമ്പിൽ നിന്ന് ഫുള്ളായിട്ട് തെങ്ങ് ഇതിനകത്ത് ഏതാണ്ട് ഒരു 54 തെങ്ങിനെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു 2 തെങ്ങ് ഒഴിച്ച് ബാക്കി കംപ്ലീറ്റ് ആന ഒടിച്ച് കളഞ്ഞു.
ഓഹോ ഹോ 52 തെങ്ങ്,
ആന ഒടിച്ച് കളഞ്ഞു. അതേപോലെ കവുങ്ങ് ഫുൾ 52 തെങ്ങിൽ ഇനി 2 തെങ്ങ് ബാക്കി വെച്ചിട്ട് ബാക്കിയെല്ലാം ആന കളഞ്ഞതാണ്, 50 എണ്ണം കളഞ്ഞതാണ്.
50 എണ്ണം കളഞ്ഞു. ആ ഹോ ഹോ ആ ഹാ
അപ്പം അന്നൊക്കെ forest പറയും അപേക്ഷ കൊടുത്തോളം പറയും, അപേക്ഷ കൊടുക്കും. അപേക്ഷ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട് എന്താണെന്ന് വെച്ചാൽ ക്ലെയിം എന്ന് പറയുന്ന സാധനം നമുക്ക് കിട്ടിയിട്ടില്ല.
ഇല്ല.
അത് അവർ അപേക്ഷ കൊടുക്കാൻ പറയുന്നില്ല. ഈ ഇവിടെ തന്നെ നമുക്ക് ബാക്കിയുള്ള പറമ്പുകൾ ഫുള്ളായിട്ട് ഇവിടെ നല്ല രീതിയിൽ വിളനാശം നടത്തിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം കവുങ്ങ് കളഞ്ഞതായത് നമുക്ക് വേറെ പറമ്പുണ്ട്, ഇതല്ലാതെ വേറെ പറമ്പുണ്ട്. അവിടെയൊക്കെ ഫുള്ളായിട്ട് ആനേൻ്റെ വിളയാട്ടാണ്. moodakolly മേഖലയിൽ ഇപ്പോൾ ഒരു മൂന്നാല് വർഷമായിട്ട്, മൂന്നാല് വർഷമല്ല അതിന് മുമ്പേ ഉണ്ട്. പക്ഷേ രൂക്ഷമായിട്ടുള്ള വന്യമൃഗശല്യം ഒരു 2-3 കൊല്ലമായിട്ടുള്ളൂ തുടങ്ങിയിട്ട്.
ആ
അപ്പം അന്നുണ്ടായ ഇതിന് നമ്മൾ അപേക്ഷ കൊടുത്തിട്ട് പോലും അതിന് എപ്പം നോക്കിയിട്ടുണ്ടെങ്കിലും DFIൻ്റെ പരിഗണനയിലാണ്. അതാണ് നമുക്ക് പറയുന്നത്.
അതെ അതെ
അവർ പറയുന്നത് ഉടനെ തന്നെ എല്ലാവർക്കും കൊടുക്കും, സമയബന്ധിതമായിട്ട് കൊടുക്കും എന്നൊക്കെ പറയുന്നുണ്ട്. എത്ര അപേക്ഷ കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ക്ലെയിം കിട്ടുന്നില്ല.
അതെ അതെ.
പിന്നെ ഇവിടെ ഇത് ഞാൻ ചെയ്യാൻ നേരത്തെ എന്നാന്ന് വെച്ചാൽ ആദ്യമേ തന്നെ ഇത് ചെയ്യുന്ന ആളുകളോട് വേറെ അന്വേഷിച്ച് ഇത് ആന തിന്നുന്ന ഒരു സാധനമാണെന്ന്. അതെന്നു വെച്ചാൽ നമ്മൾ പിന്നെ ഒരു ഫെയിലിയർ ആക്കിയിട്ട് കാര്യമില്ലല്ലോ.
മൾബറി. ആ ആ
അങ്ങനെയാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെയ്യാൻ നേരത്ത് മാൻ തിന്നുമെന്ന് പറഞ്ഞു. അപ്പോൾ മാനിനെ പ്രതിരോധിക്കാൻ നമുക്ക് ക്ലിയറായിട്ട് ഫെൻസിങ്ങും സോളാർ ഫെൻസിങ്ങും പിന്നെ മുള്ളുവേലി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചാൽ നമുക്ക് സുഖമായിട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. അങ്ങനെ അത് ഇത് നട്ട് കഴിഞ്ഞിട്ട് എന്നാ പറ്റിയെന്ന് വെച്ചാൽ നമ്മൾ നല്ല ക്ലിയറായിട്ട് തന്നെ അത്യാവശ്യം നല്ല മുടക്ക് വന്നിട്ടുണ്ട് ഇതിന്. നല്ല രീതിയിൽ സോളാർ ഫെൻസിങ്ങും അതിനോടൊപ്പം തന്നെ മുള്ളുവേലിയും രണ്ടും ഇട്ടു.
ആ
ഈ രണ്ടും ഇട്ട് നല്ല ക്ലിക്കായി ഒരു വലിയ കുഴപ്പമില്ലാതെ ഇത് ബാച്ച് വന്നു കഴിഞ്ഞപ്പോൾ ആന വന്നു കഴിയുമ്പോൾ, കാട്ടാന വന്നു കഴിയുമ്പോൾ എന്നാന്ന് വെച്ചാൽ വേലി പൊളിക്കും.
വേലി പൊളിക്കും.
വേലി പൊളിച്ച് കഴിയുമ്പം ആ പൊളിഞ്ഞ സ്ഥലത്തോടെ മാൻ കയറും. ഇത് രാത്രിക്കായിരിക്കും ഇത് പൊളിക്കുന്നത്.
ഓ ഹോ ഹോ.
മാൻ കയറി കഴിഞ്ഞാൽ 1-2 ദിവസം കൊണ്ട് നമ്മൾ ഈ കാണുന്ന എത്ര ഈ ഇത് ഇപ്പോൾ ഒരു 1.5 ഏക്കറാണുള്ളത്. ഈ 1.5 ഏക്കറിലെ ചപ്പ് തിന്നു തീർക്കാൻ ഇതിന് 2 ദിവസം പോലും വേണ്ട, കൂട്ടത്തോടെ മാൻ ഇറങ്ങിയിട്ടുണ്ടല്ലേ.
ആ ആ ആ
പിന്നെ ഈ കാട്ടാട് ബാക്കിയുള്ള സാധനങ്ങൾ ഇതിൻ്റെ ചെറിയ മൃഗങ്ങളെല്ലാം കയറും.
ഓ ഹോ.
അതാണിപ്പോൾ നമുക്ക് ഒരു ബുദ്ധിമുട്ട് തരുന്നത്. അങ്ങനെ ഒരു അപ്പം നമുക്ക് ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച ഒരു ബാച്ച് ചെയ്യാൻ വേണ്ടി ഒരു ബാച്ചിന് മാക്സിമം വേണ്ട നമ്മളൊരു തവണ ബാച്ച് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു 45 ദിവസം കൊണ്ട് ചപ്പാകും.
ആ ആ
അത് കഴിഞ്ഞാൽ പിന്നെ ഒരു മാസം കൊണ്ട് ഇതിൻ്റെ ഒരു ബാച്ച് തീരേണ്ട ഒരു ടൈമാണ്.
ഒരു മാസം ഇലയാകാനുള്ള സമയം
ഒരു മാസമല്ല, ഇത് ഏതാണ്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞൊരു ഇതിൻ്റെ ഒരു ഫൈനൽ ഡേറ്റിന് ഒരു കുറച്ച് ദിവസം മുമ്പായിരിക്കും ചിലപ്പോൾ മാൻ കയറുന്നത്. നമുക്ക് വിശ്വസിച്ച് ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
മാൻ കയറി തീർക്കുന്നു. അതെ അതെ.
നല്ല രീതിയിൽ ചപ്പുണ്ടെങ്കിൽ നല്ല രീതിയിൽ ആദായമുള്ളൊരു കൃഷിയായിരുന്നു.
അതായത് നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഈ കാണുന്നതാണ് മൾബറി എന്ന് പറയുന്നത്. ഈ ഇലയാണ് ആ ഒരു പുഴു തിന്നുന്നത് കേട്ടോ. ഈ ചേട്ടൻ ഈ പറമ്പിൽ കൂടെയൊക്കെ നിറയെ നട്ടുപിടിപ്പിച്ചേക്കുവാണ്. അതായത് ബാക്കി തെങ്ങും കവുങ്ങും സകല സാധനങ്ങളും പോയി അവസാനം വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടിക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷി എന്ന നിലയിൽ അവർ ചെയ്ത് കണ്ടുപിടിച്ച ഒരു പരിപാടിയാണ് മൾബറി കൃഷി. അതുപോലെ തന്നെ അതിലൂടെ pattunool കൃഷി. ഈ കാണുന്ന മൾബറി കംപ്ലീറ്റ് എന്ന് പറഞ്ഞാൽ ഈ മാനങ്ങ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രാത്രി കൊണ്ട് തീർക്കും എന്നാണ് ഇവർ പറഞ്ഞത്. അത്രത്തോളം മാനുകളുണ്ടല്ലോ ഇവിടെ വരുന്നത് അല്ലേ?
കൂട്ടത്തോടെയാണ് മാനുകൾ വരുന്നത്.
ഓഹോ. അപ്പോൾ ഇതിന് മുന്നേ അങ്ങനെ നഷ്ടം വന്നിട്ടുണ്ട്.
നഷ്ടം വന്നിട്ടുണ്ട്.
ഓഹോ.
അപ്പം നമ്മൾ പിന്നെ നമ്മൾ അറിയുന്ന ആളുകൾ ഇതേപോലെ
ഇതൊക്കെ forest ഇൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നഷ്ടപരിഹാരം പോലും ഉണ്ടായില്ലേ?
ഇതിന് മൾബറിക്കൊന്നും അവർക്ക് ക്ലെയിമിനുള്ള ഇതില്ല, നഷ്ടപരിഹാരത്തിനില്ല, അവരുടെ ലിസ്റ്റിലില്ലാത്ത സാധനമാണ്.
അതെ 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 അതെ.
അവരെന്ത് ചെയ്യാമെന്നാണ് ചോദിക്കുന്നത്. നമുക്ക് ഈ ആദായം കിട്ടേണ്ട സാധനം നമ്മുടെ കർഷകരുടെ സാധനം വിള നശിപ്പിച്ച് കഴിഞ്ഞാൽ ഫോറസ്റ്റുകാർക്ക് വെറും നിസ്സംഗ ഭാവമേ ഉള്ളൂ. അവർക്കൊരു തമാശ കേൾക്കുന്ന ഒരു കണ്ടീഷൻ മാത്രമേ ഉള്ളൂ എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും. അപ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടല്ലോ അവർ ഇത് അതിന് തന്നെ മുമ്പ് ഇവിടെ ഓരോരുത്തർ വാഴ കളഞ്ഞിട്ടൊക്കെ പറഞ്ഞപ്പം ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, വാഴ കളഞ്ഞപ്പോൾ ബാക്കിയും കൂടെ കളയാനുള്ളതല്ല, അത് കഴിഞ്ഞിട്ട് നോക്കാം. ആളുകളെ ശരിക്കും എന്നാന്ന് ഒരു ഹറാസ് ചെയ്യുന്ന ഒരു കണ്ടീഷനുള്ള പരിപാടിയാണ് ഫോറസ്റ്റുകാരുടെ അടുത്തുനിന്നുണ്ടാകുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു രണ്ടാഴ്ച മിച്ചമായി അതിരൂക്ഷമായിട്ടുള്ള വന്യമൃഗശല്യം കാരണം ആളുകളുടെ പ്രതിഷേധത്തെ തുടർന്ന് കുങ്കിയാനനെ കൊണ്ടുവന്നു.
ആ ആ
ഒരു പ്രഹസനത്തിന് കൊണ്ടുവന്നു പറഞ്ഞാൽ ഒരു ദിവസം പോലും അതിനെ കൊണ്ടൊരു കുങ്കിയാനേൻ്റെ മുന്നിൽ നിന്ന് അവിടെ നിന്ന് തെങ്ങും കൂടെ കാട്ടാനും ഓടിച്ചിട്ട് പോയി. അന്നേരം പോലും അതിന് ഓടിക്കാൻ കഴിയാത്തൊരു സിറ്റുവേഷൻ അവർക്കുണ്ടായി. ലാസ്റ്റ് അതിനെ കുങ്കിയാനനെ തിരിച്ചുകൊണ്ടുപോയി.
കുങ്കിയാനകളെ കൊണ്ടുവന്നിട്ട് ഒന്നും ചെയ്യിച്ചില്ലല്ലോ.
കുങ്കിയാനനെ കൊണ്ടുവന്നിട്ട് അവരൊരു പ്രഹസനത്തിന് അവിടെ കുറച്ച് തേക്ക് മറിച്ചിട്ടു കുങ്കിയാന വന്നിട്ട്.
ആ ഓഹോ
അല്ലാതെ വേറൊന്നും അതിനെക്കുറിച്ചൊരു ഗുണം ഉണ്ടായില്ല. കുറേ ആളുകൾക്ക് സെൽഫി എടുക്കാനും അതിൻ്റെ ആനപ്പുറത്തിരുന്നിട്ടുള്ള സെൽഫി എടുത്ത് സ്റ്റാറ്റസ് ഇടാൻ വേണ്ടി ഒരു ഗുണം കിട്ടി. അതിൽ കൂടുതലൊന്നും ഉണ്ടായിട്ടില്ല ഇവിടെ.
ഓഹോ. എത്ര ദിവസം ഉണ്ടായിരുന്നു ഇവിടെ?
കുങ്കിയാന ഒരാഴ്ച ഉണ്ടായിരുന്നു.
ഒരാഴ്ച ഉണ്ടായിരുന്നു.
കുങ്കിയാനെ കൊണ്ട് കേട്ട പാപ്പന്മാർക്ക് താമസിക്കാൻ വേണ്ടി അവിടെ ഒരു വീട് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ നേരത്തെ നമ്മുടെ പഴയൊരു വീട് അവിടെ ഉണ്ടായിരുന്നു.
ആ
ആ വീട് അവിടെ കൊടുത്തിട്ട് ഒരു ഗുണം കിട്ടിയെന്ന് വെച്ചാൽ പാപ്പന്മാർക്ക് താമസിക്കാൻ കൊടുത്ത വീടിൻ്റെ അവിടെ ആനേനെ കൂടെ അവർ കൊണ്ട് കെട്ടി.
കെട്ടി.
അതിൻ്റെ സൈഡിൽ നമ്മൾ സ്വന്തം കാശ് മുടക്കി വെച്ചൊരു ഷെഡ് ഉണ്ടായിരുന്നു.
ആ
അതിൻ്റെ ഒരു 4 ഷീറ്റും ഒരു 10-15 ഓടും കൂടെ നശിപ്പിച്ചു. അത് ഇപ്പോൾ കൊണ്ട് മാറ്റി തരാമെന്ന് പറഞ്ഞിട്ട് ഇന്നേ വരെ ഈ ദിവസം വരെ ഫോറസ്റ്റുകാർ അത് തിരിഞ്ഞു നോക്കിയിട്ടില്ല. നമ്മളവർക്കൊരു സൗകര്യം ചെയ്ത് കൊടുത്താണ്. ആ സൗകര്യം കൊടുത്തിട്ട് അതും കൂടെ നമ്മളിപ്പോൾ കയ്യിൽ നിന്ന് മുടക്കേണ്ട ഒരു സിറ്റുവേഷനാണ് വന്നേക്കുന്നത്.
ആ വീടിന് നിങ്ങൾക്ക് വാടക വല്ലതും തന്നോ?
വീടിന് വാടകയൊന്നുമില്ല. അവർക്ക് സൗജന്യമായിട്ട് പാപ്പന്മാർക്ക് താമസിക്കാൻ വേണ്ടി അവർക്കൊരു സൗകര്യം ചെയ്ത് കൊടുത്താൽ. അപ്പോൾ അവരവിടെ ആനനെ കൂടെ കൊണ്ട് കെട്ടി അവിടെ ആ ഉള്ള സ്ഥലം നശിപ്പിച്ച് ആ മിറ്റമൊക്കെ ഇപ്പം അങ്ങോട്ട് തിരിഞ്ഞ് കയറാൻ പറ്റാത്തൊരു കണ്ടീഷനായി.
ആ
ആ കൂടെ ആ ഷീറ്റും പൊട്ടിച്ചു.
ഓഹോ.
അവിടെ നിന്ന് മാവ് കളഞ്ഞു, കവുങ്ങ് കളഞ്ഞു, ആനനെ കൊണ്ട് കെട്ടിയിട്ട്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസമായപ്പോൾ അവന്മാരഴിച്ച് പിന്നെ അപ്പുറം മേളിൽ തേക്കി കൊണ്ട് കെട്ടി. ആ തേക്കിൻ്റെ അവിടെ പോയിട്ടുണ്ടെങ്കിൽ തേക്ക് ഒരു 10-15 തേക്ക് ഇപ്പോൾ മറിച്ച് അവിടെ ഒരു നല്ല ഗ്രൗണ്ട് പോലെ ആക്കി. അത് കാരണം ഇപ്പം എന്നാ വെച്ചാൽ തേക്കും കൂപ്പിൽ ഒരു ഗ്രൗണ്ട്, ഒരു ശരിയായ ഗ്രൗണ്ട് ആകെപ്പാടെ കുങ്കിയാനെ കൊണ്ടുവന്നിട്ടുള്ളൊരു ഗുണം എന്നാ വെച്ചാൽ അവിടെ ഇച്ചിരി തെളിഞ്ഞ് കിട്ടി.
രൂപപ്പെട്ടു.
വേറെ യാതൊരുവിധ ഗുണമില്ല. ഇവന്മാർ ഈ എന്താണെന്ന് വെച്ചാൽ ഇത് നല്ലൊരു ഫണ്ട് ഇപ്പം അവന്മാർ ഒരു forest ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പം കുങ്കിയാനെ കൊണ്ടുവന്ന വകുപ്പിൽ എഴുതിയെടുത്ത് കാണും. അതിൽ കൂടെ ഒരു ഗുണം ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം ഈ ഇവിടെ നമ്മുടെ moodakolly പിന്നെ പ്രതിരോധ സമിതി രൂപീകരിച്ചിട്ടുണ്ട്, സർവകക്ഷി ആക്ഷൻ കൗൺസിലിൻ്റെ കൂടി, ജാതിമത ഭേദമല്ലാതെ ഇന്നലെ ഉണ്ടായിരുന്നത്, ഇതിനു മുമ്പ് രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു.
ആ അതാണ് ഇന്നലെ നടന്ന സംഭവം. ആ
അപ്പോൾ ഇപ്പം എന്താണെന്ന് വെച്ചാൽ നാട്ടുകാരുടെ നിലപാട് എന്താണെന്ന് വെച്ചാൽ വനത്തിനുള്ളിൽ കയറിയിട്ടില്ല. നമ്മൾ നമ്മുടെ നിയമപരിധിയിൽ നമ്മുടെ പട്ടയഭൂമിയിൽ ഇറങ്ങുന്ന വന്യമൃഗങ്ങളെ കായികമായിട്ട് നമ്മൾ നേരിടും.
ഉം.
അതിനുള്ള തീരുമാനമാണ് ഇപ്പം എടുത്തേക്കുന്നത്. അതിനൊരു സായുധ സേന രൂപീകരിച്ചിട്ട് നമുക്ക് കിട്ടുന്ന നമ്മളാലുള്ള നിയമപരമായിട്ട് നമ്മുടെ കൈ വെക്കാൻ പറ്റുന്നത്, അതായത് കുന്തം, വാരി, എന്ത് ആമ്പും വില്ല് അങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ പറമ്പിലിറങ്ങുന്നത്. ഫോറസ്റ്റുകാർ ഇപ്പം RRT ടീമുണ്ട്, അവർ വേറെ സ്പെഷ്യൽ പെട്രോളിംഗ് ടീമുണ്ട്. ഇവരെ നമ്മൾ വിളിച്ച് കഴിഞ്ഞാൽ അവരെവിടെയെങ്കിലും ഒന്ന് വരും. ഒരു വിളിക്കുന്ന ആളുടെ അടുത്ത് വന്ന് തൊട്ടപ്പുറത്തെ പറമ്പിലോട്ട്, വനത്തിലോട്ടല്ല ആനനെ കയറ്റി വിടുന്നത്, തൊട്ടപ്പുറത്തെ പറമ്പിലോട്ട് കയറ്റി വിട്ടിട്ട് രാവിലെ ആകുമ്പോൾ മെസ്സേജ് ഇടും. ഇവർ പാതിരാത്രി ഇപ്പോൾ ഫോറസ്റ്റുകാരുടെ ഒരു ഗ്രൂപ്പുണ്ട്, വാട്സാപ്പ് ഗ്രൂപ്പ്.
ഉം.
അതിനകത്ത് കുറച്ച് കർഷകരൊക്കെ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഉം.
അതിനകത്ത് രാത്രി 11 മണിയൊക്കെ ആകുമ്പം അവന്മാരൊരു മെസ്സേജ്, എപ്പോഴേലും ആന ഇറങ്ങുമ്പോൾ ആരെങ്കിലും ഒന്ന് വിളിച്ചു പറയുമ്പം ഇന്ന സ്ഥലത്ത് moodakolly ഭാഗത്ത് അല്ലെങ്കിൽ കൂടല്ലൂർ ഭാഗത്ത് എവിടെയെങ്കിലും ആന ഇറങ്ങിയിട്ടുണ്ട്, രാത്രി 11 മണി 12 മണിക്കായി വാട്സാപ്പിൽ മെസ്സേജ് അയക്കുന്നത്.
ഉം.
അവിടെയുള്ള പ്രദേശവാസികൾ ജാഗ്രത പാലിക്കണം. എന്തിനാണെന്ന് വെച്ചാൽ ആരെങ്കിലും പിറ്റേ ദിവസം ആന കിട്ടി ഞങ്ങൾ മുന്നറിയിപ്പ് കൊടുത്തു എന്ന് അറിയിക്കാനുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി അവരത് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് എന്നും ആന വന്നിട്ടുണ്ട് കയറി പോകുന്നൊരു 5:30 6:30 മണിയാകുമ്പോഴത്തേനും സ്വാഭാവികമായിട്ടും ഇത് കാട്ടിലോട്ട് വനത്തിലോട്ട് തിരിച്ച് കയറി പോകും.
ഉം.
ഒരു 6:30 ആകുമ്പോൾ ഇവരുടെ മെസ്സേജാണ് ആനനെ വിജയകരമായിട്ട് കാട്ടിലോട്ട് കയറ്റി വിട്ടു. RRT team അവിടെ ഉണ്ടെന്ന് പറയും. ഇവർ വന്നിട്ട് എവിടെ ആനനെ ഓടിച്ചു വിടുന്നത്?
ആ
നേരം വെളുത്ത് 5:30-ക്ക് പോകുന്ന ആനനെ 6:30-ക്ക് കയറ്റി വിടാൻ വേണ്ടിയിട്ടാണ് ഈ RRT team ഇതുവരെ ഇവിടെ വന്നിട്ടുള്ളത്. അവർ വന്ന് ഇപ്പം എൻ്റെ പറമ്പിൽ ആന വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വിളിച്ചു, ആ വിളിച്ചാൽ വരലാപൂർവ്വ ചിലപ്പോൾ വണ്ടിയില്ലെന്ന് പറയും. അതല്ല എങ്കിൽ ഇവർ പറയുന്ന കാരണം എന്താ വെച്ചാൽ അത് അവിടെ ആളുണ്ട്, തൊട്ടടുത്ത് വേറെ ഓടിക്കുന്നുണ്ട്, അവരങ്ങോട്ട് വരുമെന്ന് പറയും. അവർ വന്നു ഒരു പടക്കം പൊട്ടിച്ചു, എൻ്റെ പറമ്പിൽ നിന്ന് ഓടി അയൽക്കത്തെ പറമ്പിലോട്ട് പോയി, അയലക്കത്തെ പറമ്പിലോട്ട് പോയി, അല്ലെങ്കിൽ അതിൻ്റെ തൊട്ടപ്പുറം പോയി. അവിടുന്ന് പിന്നെ അതിന് ഓടിക്കുന്ന പരിപാടിയില്ല. അതവിടെ നിന്ന് പിന്നെ നേരം വെളുത്തപ്പോൾ അതിൻ്റെ സൗകര്യമുള്ള പോലെയാണ് പോകുന്നത്. റെയിൽ ഫെൻസ് പൊട്ടിക്കിടക്കുന്ന 9 കടവുണ്ട്. ഈ 9 കടവിലും കാവൽ നിർത്തുന്നുണ്ടെന്ന് അവരുടെ കണക്കിൽ പൊട്ടി റെയിൽ ഫെൻസ് പൂർണ്ണമായിട്ട് പൊളിഞ്ഞ് കിടക്കുന്നത്.
9 കിടന്നു പറഞ്ഞാൽ അത് പൊട്ടി കിടക്കുന്ന ഭാഗങ്ങൾ.
അതിൻ്റെ
ഈ റെയിൽ ഫെൻസിങ് ശരിക്കും പണിതിട്ട് എത്ര വർഷമായി?
റെയിൽ ഫെൻസ് പണിതിട്ട് ഇപ്പോൾ ഒരു 5-6 കൊല്ലം കൊണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു.
6 വർഷത്തിനിടയ്ക്ക് ഇതല്ല ഇത്ര സ്ഥലത്ത് പോയി
6 വർഷത്തിനത് അതിൻ്റെ നിർമ്മാണത്തിൽ വന്നേക്കുന്ന ഫാൾട്ട് അതിനകത്ത് ശരിക്കും 13.5 കോടിയോ 14 കോടി രൂപ മുടക്കിയിട്ട് ഒരു 10 പൈസയ്ക്ക് ഗുണമില്ലാതെ ചെയ്തേക്കുന്നൊരു ഏർപ്പാടാണ് അവിടെ. അതേപോലെ ഇപ്പം നമ്മളൊരു ചൊറച്ചെങ്കിലും നമ്മുടെ ഇവിടെ ഒരു വിജയകരമായിട്ട് കണ്ടേക്കുന്നത് കൽമതിലാണ്.
കൽമതിൽ
കൽമതിലിന് ആ ഒരു സ്ഥലത്ത് ഒരു ഇച്ചിരി പൊക്കം കുറവിൻ്റെ ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇവിടെ തുറന്ന് കിടക്കുന്ന ഒരു 3.5 കിലോമീറ്റർ സ്ഥലമുണ്ട്. ഈ 3.5 കിലോമീറ്റർ 3 കിലോമീറ്റർ ഉള്ളൂ. ഈ 3 കിലോമീറ്റർ നിലവിൽ കൽമതിൽ പണിയണമെന്ന് തന്നെയാണ് നമ്മുടെ ഇവിടുത്തെ നാട്ടുകാരുടെയും ആവശ്യം.
ആവശ്യം.
ആ ആവശ്യം ഒഴിവാക്കി അവർ ഹാങ്ങിങ് ഫെൻസിങ് ആണ് ഇപ്പോൾ നിലവിൽ അവിടെ കൊണ്ടുവരുന്നത്. സർക്കാരിൻ്റെ ഓർഡർ അതാണ് പാസ്സായത്, അങ്ങനെയാണെന്നും പറഞ്ഞിട്ട് അത് നിലവിലിവിടെ വേണ്ട എന്നും പറഞ്ഞ് നമ്മളിവിടെ ഗ്രാമസഭ കൂടി അതിനകത്ത് അവതരിപ്പിച്ച് DFOൻ്റെ മീറ്റിംഗ് വിളിച്ച് അവിടെ അവതരിപ്പിച്ച് നമുക്ക് ഈ ഹാങ്ങിങ് ഫെൻസിങ് വേണ്ട. ഇപ്പം നമുക്ക് നിലവിലുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു പദ്ധതി അനുവദിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു 10-ഓ 15-ഓ കൊല്ലത്തിന് പിന്നെ അങ്ങോട്ടൊരു ഫണ്ട് അനുവദിക്കുക. പൂർണ്ണമായിട്ടും പരാജയമെന്ന് ഫോറസ്റ്റുകാരടക്കം സമ്മതിക്കുന്ന ഒരു സാധനം വെറുതെ ഫണ്ട് തട്ടാൻ വേണ്ടി ജനങ്ങളെ പൊട്ടന്മാരാക്കിയിട്ട് ഫണ്ട് തട്ടാം, ഇവർക്ക് എന്തെങ്കിലും കാണിച്ച് ഫണ്ട് തട്ടുക, അത് മാത്രമേ ഉള്ളൂ. ആന ഇറങ്ങേണ്ട ഇവരുടെ ഒരു ലക്ഷ്യമാണ്. അതിനകത്ത് ഈ വകുപ്പിൽ പൈസ ഉണ്ടാക്കിയെടുക്കാൻ ഒരു മാർഗ്ഗമായിട്ടാണ് ഇവരിത് കാണുന്നത്. forest ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കണക്കിൽ പണ്ട് കുഴിച്ച ഒരു സാധാ സോളാർ ഫെൻസിംഗ് അല്ലേ, അതുവരെ വളരെ വിജയകരമാണെന്ന് പറഞ്ഞാണ് അവർ റിപ്പോർട്ട് കൊടുക്കുന്നത്. ഈ സാധനം നമുക്കിതുകൊണ്ട് ഈ ഒരു ഇപ്പം ഇവിടെ പാസ്സായിരിക്കുന്ന എത്ര 40 ലക്ഷം, അതിൻ്റെ കറക്റ്റ് ഒരു എസ്റ്റിമേറ്റ് അറിഞ്ഞിട്ടില്ല. ഈ 3.5 കിലോമീറ്റർ 10-ഓ 40 ലക്ഷം രൂപ കണ്ട് പാസ്സായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അവിടെ നിന്ന് കുറേ തേക്കും വെട്ടി അവരിപ്പം അതിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്. ഇത് വെട്ടി കഴിഞ്ഞിട്ട് ഒരു സ്വാഭാവികമായിട്ടും ഒരു മേഖലയിൽ ആന ഇറങ്ങി ഒരു 2-3 മാസം അടുപ്പിച്ച്, ഇപ്പോൾ ഇവിടെ നമ്മുടെ ചക്കേൻ്റെ മാങ്ങേൻ്റെ സീസൺ കഴിഞ്ഞു, ഇനി ഒരു 2-3 മാസത്തേന് ഉണ്ടാകില്ല ആന.
അതെ,
അത് കഴിഞ്ഞ് വരാൻ നേരത്തെ ഈ സോളാർ ഫെൻസ് എന്തെങ്കിലും ഒരു ഇറത്ത് കയറിയിട്ട് ഇത് പോന്നിട്ടുണ്ടല്ലേ, അല്ലെ അതിൻ്റെ അടുത്ത് നിൽക്കുന്ന തേക്കും കൂപ്പി കൂടെ ഇത് വലിക്കുന്നത്. ഇത് തുറസായ വല്ല സ്ഥലത്താണ് പിന്നെ ഒരു മരം മറിച്ചിടാനില്ലെന്ന് വിചാരിക്കും. ഇത് തൊട്ടടുത്തുള്ള മരം മറിച്ച് ഗ്യാരണ്ടി ആയിട്ട് ഇതിങ്ങോട്ട് വരും എന്നുള്ളത് 100% ഉറപ്പ്. അത് ഫോറസ്റ്റുകാരും അംഗീകരിക്കുന്ന കാര്യമാണ്. പിന്നെ ഇവർ ഈ പ്രവർത്തനത്തിന് വേണ്ടി നിന്നിട്ട് വല്ല കാര്യമുണ്ടോ?
നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഈ ഒരു മൾബറി ചെടി ഇപ്പോൾ അവസാനം ഇതിപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി ഈ ഒരു സംഭവം ഇവർ പറയുന്നത് കേട്ടപ്പോൾ. കാരണം ബാക്കിയെല്ലാം അവസാനിച്ച് ഒന്നും കിട്ടാത്ത ഒരു സ്ഥിതി വന്നപ്പോൾ ഇപ്പോൾ ഈ നമുക്ക് ഈ പറമ്പിൽ ഇങ്ങനെ മുകളിലേക്ക് നോക്കിയാൽ കാണാം. ഇത് കണ്ടോ?
ഈ ഒപ്പം ഉണ്ടായിരുന്ന കവുങ്ങ്, തെങ്ങ്, ഈ സാധനം എല്ലാം ഉണ്ടായിരുന്നത്.
ഇത് നിറച്ചും കവുങ്ങുണ്ടായിരുന്നായിരിക്കും അല്ലേ?
കവുങ്ങ്, കൊടി, കാപ്പി, ഈ സാധനങ്ങളെല്ലാം ഉണ്ടായിരുന്ന.
എല്ലാം ഉണ്ടായിരുന്നല്ലേ? അതാ ഇപ്പോൾ പകുതി സ്ഥലവും കാലിയായിട്ടാണ് കിടക്കുന്നത്. ഇപ്പോൾ ഈ അതായത് ഇവരുടെ കെട്ടിടത്തിനോട് ചേർന്ന് കിടക്കുന്ന കുറച്ച് സാധനങ്ങൾ മാത്രമേ ഇപ്പോൾ ബാക്കിയുള്ളൂ. അപ്പോൾ ബാക്കിയെല്ലാം താറുമാറാക്കി. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇപ്പോൾ ഈ മൾബറി തോട്ടം നട്ടുപിടിപ്പിച്ചിട്ട് pattunool കൃഷി ചെയ്യുന്നതിലേക്ക് ഇവരൊക്കെ ഒരു ശ്രമം നടത്തിയത്. അത് വിജയമാണെന്ന് ഉള്ള രീതിയിലൊക്കെ അവർക്ക് ഒരു വിജയമായിട്ടിങ്ങനെ വരുന്ന സമയത്താണിങ്ങനെ കാട്ടാനകൾ ഇറങ്ങി ഈ ഒരു പറമ്പ് ഇതുപോലെ വേലി പൊളിക്കുന്നു. ആ വേലിയിലൂടെ മാനുകൾ പ്രവേശിച്ച് ഇതുപോലെ മൾബറിയുടെ ഇല കംപ്ലീറ്റ് തിന്നുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും അങ്ങനെ ഇവർക്ക് ഈ ഒരു കൃഷിയിൽ വലിയ നഷ്ടം വരികയും ചെയ്യുകയാണ് കേട്ടോ.
ഇപ്പോൾ ഇതൊരു കഴിഞ്ഞിട്ട് ഇനി അടുത്തൊരു മോൾട്ടിങ്, ഒരു 3 ദിവസം കഴിഞ്ഞാൽ അടുത്ത മോൾട്ടിങ് ആയി.
ആ ആ
ആ മോൾട്ടിങ് കഴിഞ്ഞ് 2 ദിവസത്തെ ഉറക്കമുണ്ട്.
ആ
അത് കഴിഞ്ഞ് ഏറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 7 ദിവസം കൊണ്ട് നമ്മൾ ഈ കാണുന്ന കംപ്ലീറ്റ് ചപ്പും ഇതിനകത്തോട്ട് വരും.
ആ കംപ്ലീറ്റ് ചിലപ്പോൾ ഈ തിന്നും അല്ലേ?
കംപ്ലീറ്റ് ചപ്പും ഇത് തീർക്കും. അന്നേരത്തെ നമ്മൾ ഈ പറയുന്ന ഈ റാക്കിലല്ല, ഇതിനകത്ത് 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 ഇതൊക്കെ ഫുള്ളാവും.
ഓഹോ.
ഇത് സ്പേസ് കൂട്ടി
അതായത് ഇത് ചേട്ടൻ്റെ അതായത് കൃഷി സ്ഥലമാട്ടോ. അത് pattunool കൃഷി ചെയ്യുന്ന ആ ഒരു പുഴുവിന് കൃഷി ചെയ്യുന്ന സ്ഥലമാണ്. ഇത് കംപ്ലീറ്റ് ഈ പുഴുക്കളാണ്. ഇതുണ്ടോ, എവിടെ നോക്കിയാലും നമുക്ക് കാണാം. അപ്പോൾ ഇതിനെല്ലാം ഇത്രത്തോളം ഇല ആവശ്യമുണ്ട്.
ഒരെണ്ണം FC1, ഒരെണ്ണം FC2.
നിങ്ങൾക്ക് കാണാം, ഇത്രയും ഇല ഇട്ട് കൊടുത്തിട്ടാണ് ഓരോ ദിവസവും ഈ ഒരു ജീവിയെ ഇവർ പോറ്റിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ഇത് പോയി കഴിഞ്ഞാൽ എത്രത്തോളം നഷ്ടം വരുമെന്നുള്ളത് നമുക്ക് ചിന്തിക്കാം. അതായത് ഈ റാക്ക് കംപ്ലീറ്റ് നിറയ്ക്കാനുള്ള സാധനം പറമ്പിലുണ്ടായിരുന്നു.
ഈ റാക്ക് കംപ്ലീറ്റ് ആകും. സാധനം വേണം. 2 നേരം നമ്മൾ തീറ്റ കൊടുക്കാൻ ആ പറമ്പിലുണ്ടായിരുന്നു.
ആ ഇപ്പം
അപ്പോൾ ഇത് ശരിക്കും നമ്മൾ 300 DF വെക്കുകയാണെങ്കിൽ ഇത് ഫുള്ളായിട്ടാകും, എല്ലാ തട്ടും ആകും.
ആ ആ
അപ്പോൾ ഇപ്പോൾ അതിനകത്ത് ഇതിപ്പോൾ 200 DF ഉള്ളൂ. ഇപ്പോൾ ഈ കിടന്ന ഈ സൈഡിൽ ഒരു 3-3.5 തട്ട് വരും. ഈ സൈഡിലും അതേ കണ്ടീഷനിൽ വരും.
ആ ആ
ഇത് നമ്മൾ ഫുള്ളായിട്ട് സ്പേസിങ് കൊടുത്ത് വരുമ്പോഴത്തേനും 2000 സ്ക്വയർ ഫീറ്റിന് മേളിൽ വരും.
വരൂല്ലേ? അപ്പം അതായത് ഇത്ര ഈ രണ്ട് തട്ട് മാത്രം ചെയ്യാൻ പറ്റുന്നുള്ളൂ,
ആ 2000 സ്ക്വയർ ഫീറ്റ് അല്ല, ഈ രണ്ട് മാത്രമല്ല, ഇതിന് സ്പേസ് കൂട്ടി കൂട്ടി വരും. ഈ കൂട്ടി വരുമ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് വേണ്ട ഇത്രയും തട്ടിനകത്തോട്ട് 2 നേരം വേണ്ട ചെപ്പെന്ന് പറയുമ്പോൾ നമ്മളിപ്പം വെട്ടുന്ന കണ്ടീഷൻ, ഇപ്പോൾ ഈ തല വെട്ടുന്ന കണ്ടീഷനല്ല, ഇനി വരുമ്പോൾ ചോടയാണ് വെട്ടുന്നത്.
കൂട്ടി കൂട്ടി വരും. ആ ഓഹോ ആ
ചോട ആ കമ്പ് തീർത്ത് കിട്ടും. ആ കമ്പ് തീർത്ത് കിട്ടി നമ്മൾ പൂർണ്ണമായിട്ടാണ് ഇത് കൊടുക്കുന്നത്.
ആ ആ
കൊടുത്തു കഴിയുമ്പോൾ ഒരു ദിവസം 20 കെട്ട് 30 കെട്ട് ചപ്പൊക്കെ വേണ്ടി വരും.
ആ
അപ്പോൾ അതിങ്ങനെ ലാസ്റ്റ് വരുമ്പോൾ തന്നെ അതിൻ്റെ ഇത് ഈ തോട്ടത്തിലുള്ള ചപ്പ് ഫുള്ളായിട്ട് ഏതാണ്ട് പൂർണ്ണമായിട്ടും തന്നെ തീർന്നു പോകും ഇത്ര സാധനത്തിന്.
ആ ആ
ഇപ്പം നിലവിൽ ഇപ്പം ഇതിനകത്ത് മാൻ തിന്നേക്കുന്ന ഒരു 2 ദിവസം കൊടുക്കാനുള്ള ചപ്പ് ഏതാണ്ട് തിന്ന് തീർന്നിട്ടുണ്ട്.
ആണല്ലേ? മൊത്തം എത്ര ദിവസമാണ് ഇത്?
അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഇത് ഈ ഒരു ഉറക്കം കൂടെ കഴിഞ്ഞാൽ ഒരു 3 ദിവസം കഴിഞ്ഞാൽ പിന്നെ ഒരു 7 ദിവസം കൂടെ മതി.
മൊത്തം എത്ര ദിവസം വേണം?
മൊത്തം 20 ഇത് സീഡ് കോക്കോണാകുമ്പോൾ ഒരു 28 ദിവസമൊക്കെ വേണ്ടി വരും.
ആണല്ലേ? അതായത്
ഇല്ലെങ്കിൽ നമ്മൾ സാധാരണ DH ഉണ്ട്, ഇതിൻ്റെ നൂലിലെടുക്കാൻ വേണ്ടിയുള്ള
ഒരു പ്രാവശ്യം ഇത് വിളവെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ മൾബറിയുടെ ഇല കംപ്ലീറ്റ്
ഇലയായി വരണം. 45 ദിവസമാകുമ്പോഴത്തേനും അടുത്ത ചപ്പാകും.
അതായത് ഒരു മാസം ഗ്യാപ്പ് ഇട്ടിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ.
ഒരു മാസം ഗ്യാപ്പിട്ട് 1.5 മാസത്തെ ഗ്യാപ്പ് കൊണ്ട് പിന്നെ അടുത്ത ചപ്പാകും.
ആ
അടുത്ത ചപ്പായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മുട്ട ഇറക്കാൻ പറ്റും.
ആ
അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ചെയ്യാം. അതപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത് കൂടുതൽ ചപ്പുണ്ട് 2 ബാച്ചായിട്ട് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ അടുത്ത ബാച്ച് 2 സെക്ഷനായിട്ടായിരുന്നു വെട്ടിക്കൊണ്ടിരുന്നത്.
അതെ അതെ.
അപ്പോൾ ഇത് നമുക്കിപ്പോൾ 2 സെക്ഷൻ ആക്കാൻ കഴിയാത്ത കാരണമാണ് ഒരു അപ്പുറ വയലുണ്ടായിരുന്നു ഫുള്ളായിട്ട് തീർന്നു.
കഴിയാത്ര ഇങ്ങനെ സാധനത്തിൻ്റെ ഷോർട്ടേജ് വരുന്നുണ്ടല്ലേ?
ആ ചെടി ഇനി ഒന്നെന്ന് തുടങ്ങി പ്രൂണിങ് ചെയ്ത് എടുത്ത് കൊണ്ടുവരണം.
അതെ അതെ. ഓഹോ ഹോ ഹോ.
അപ്പോൾ അവിടെ നമുക്ക് 2 സ്ഥലത്തും കൊണ്ട് നോക്കൽ നടക്കുന്നില്ല.
ഇതാണ് കേട്ടോ. ഇപ്പോൾ നമ്മളിപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഒരു പുതിയൊരാശയമായിട്ട് വന്നാലും അതുപോലും വിജയിപ്പിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് Kerala ത്തിലെ മിക്ക കർഷകരുള്ളത്.
ഇതിനും നല്ല ക്ലിയറായിട്ട് പരിചരണം വേണ്ട സാധനമാണ് ഇത്.
അതെ അതെ അതെ.
സീഡ് വെക്കണ ഇതിൻ്റെ ഇതെടുത്താണ് നമ്മൾ ഹൈബ്രിഡിന് മുട്ട എടുക്കുന്നത്.
ഈ സൈഡൊക്കെ ഈ കാണുന്നേ അടി കംപ്ലീറ്റ് കാട്ടാട് തിന്നു പോയതാ.
ആ കാട്ടാടല്ലേ?
ആ കാട്ടാട്, ആ അതുമുണ്ട്.
ഓ അതുമുണ്ടല്ലേ.
സാധനങ്ങൾക്കൊന്നും ഒരു പഞ്ഞമില്ല.
അല്ല, ഇത് മൾബറി തോട്ടം കേട്ടോ. ഈ കാണുന്നത് കംപ്ലീറ്റ് ഇവർ മൾബറി നട്ടുപിടിപ്പിച്ചിരിക്കുന്ന ആണ് ഈ കാണുന്നത്. കർഷകരെന്തെല്ലാം വ്യത്യസ്തമായ ആശയങ്ങൾ കൊണ്ടുവന്നാലും അതൊന്നും വിജയിക്കില്ല, അല്ലെങ്കിൽ വിജയിപ്പിക്കരുതെന്നുള്ള മട്ടിലാണ് ഇവർക്ക് ചുറ്റുമുള്ള സപ്പോർട്ട് സിസ്റ്റമൊക്കെ പോകുന്നത് കേട്ടോ. ഇതെങ്ങനെ ഇവിടെ കർഷകർ രക്ഷപ്പെടും എന്നുള്ളത് നമ്മളൊക്കെ ഒന്ന് ചിന്തിച്ചാൽ മതി. കണ്ടോ, ഇതുപോലെ ഒരു തോട്ടം, ഇത് മനോഹരമായിട്ടാണ് ഈ തോട്ടം ഇവർ നട്ടുപിടിപ്പിച്ചേക്കുന്നത്. നോക്കി കണ്ടോ, ഇത് കംപ്ലീറ്റ് കാപ്പിത്തോട്ടം പോലെ മൾബറി തോട്ടം ഇവരിങ്ങനെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്.
കണ്ടോ, ഇതൊക്കെ മാൻ തിന്ന് പോയേക്കുന്നത് ഈ സാധനമൊക്കെ, ഈ ചെടിയൊക്കെ, ഈ ചെടീൻ്റെയൊക്കെ ഇതൊക്കെ മാൻ തിന്ന് പോയേക്കുന്നത്.
ഏതാ മാൻ തിന്നു പോയേ? ആ ഇങ്ങനെ അല്ലേ?
ഈ താഴോട്ട് ഇലയില്ലാത്ത കമ്പ് കാണുന്നില്ലേ, അത് ഫുള്ളായിട്ട് മാൻ തിന്ന് പോയതാണ്.
അതെ ആണല്ലേ? ആ അതടാ
ഇതിപ്പം തിന്നിട്ട് തളുത്ത് വന്നേക്കുന്നതാണ്.
ആണല്ലേ?
ഇത് തിന്നിട്ട് കുറച്ച് ദിവസമായി. ഇത് ഇന്നലെ ഇറങ്ങിയിട്ടുണ്ട്.
ഇതുണ്ടോ, ഇത് കംപ്ലീറ്റ് മാന് കളയുന്ന കേട്ടോ. അതായത് ഇങ്ങനെ ഈ ഫെൻസിങ് ഇട്ടിട്ടും കാര്യമില്ലെന്ന് പറഞ്ഞേ.
ഫെൻസിങ് ഇട്ടിട്ട് ഇതിൻ്റെ ഇടയ്ക്കൂടെ കയറി ഇത് ആന വരുമ്പോൾ ഈ വേലി പൊളിക്കും.
മോളിൽ കൂടെ ചാടി വരുന്നുണ്ടോ? മോളിൽ കൂടെ ചാടി വരുന്നുണ്ടോ?
മോളിൽ കൂടെ ചാടി വരുന്നില്ല ഇത്. പിന്നെ ആന വരുമ്പോൾ ഈ വേലി അങ്ങ് പൊളിച്ച് കളയും.
ആ
വേലി പൊളിച്ച് കളഞ്ഞാൽ അന്ന് രാത്രി ഇതുണ്ട്, ഇതൊക്കെ ഇങ്ങനെ ഇതിൽ ഇറങ്ങുന്നതാണ്.
ആ ഇത് മാന ഇറങ്ങുന്ന?
ഇതിപ്പോൾ ഇത് മാന ഇറങ്ങുന്നതാണ്.
ആ
ഇതപ്പോൾ നമ്മളിത് ആന വരുമ്പോൾ ഈ സാധനം ചവിട്ടിപ്പറിച്ച് കളഞ്ഞ് പോകും.
ആ ആന ഇത് തിന്നൂല പക്ഷേ.
പിന്നെ നമ്മൾ രാത്രി വന്ന് കട്ടിൽ നടക്കില്ലല്ലോ. ആന തിന്നുന്നില്ല, പക്ഷേ ആന ചവിട്ടി ഇത് പോകുന്ന വഴിക്ക് ചവിട്ടി കളയുന്നുണ്ട്.
ആ ആ
എന്നാൽ അത് നമുക്കൊരു വലിയ പ്രശ്നമില്ല.
ആ
ഈ മാൻ തിന്ന് കഴിയുമ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാത്ത രീതിയിൽ ചപ്പ് ഷോട്ട് വരും.
അതെ അതെ അതെ
ചപ്പ് ഷോട്ട് വന്ന് കഴിയുമ്പോൾ ഇതിന് മൾബറി ചപ്പല്ലാതെ വേറൊരു സാധനം കൊടുക്കൽ നടക്കില്ല.
അതെ.
അപ്പോൾ നമുക്ക് പരാതി പറഞ്ഞാൽ മൾബറിക്ക് നിലവിൽ ക്ലെയിമില്ല.
ഇത് ആരുടെ ഒരു പരാതി പറയാൻ പറഞ്ഞാൽ പോലും ഇതൊരു ഇല പോയതിനെ അല്ലേ?
ഇതിപ്പോൾ ശരിക്ക് ഇപ്പം നമ്മളവിടെ ഇട്ടേക്കുന്നത് എനിക്ക് 300 DFL ചെയ്യാനുള്ള ചപ്പുണ്ടായിരുന്നു.
ആ
300 തൊട്ടപ്പുറം ഒരു വയലുണ്ട്, അതിനകത്ത് ഒരൊറ്റ ഇല പോലും ഇല്ലാതെ അവിടെ ഫുള്ളായിട്ട് തിന്ന് തീർത്തു.
ആ
അതിനകത്ത് അവിടെ വന്നിട്ട് അവിടെ സോളാർ പിന്നെ വേലി ഉണ്ടായിരുന്നു.
ആ
ആ വേലിയിൽ സംഭവം തന്നെ എന്ന് വെച്ചാൽ ആന വന്നപ്പോൾ വേലി അങ്ങ് തട്ടിക്കളഞ്ഞു.
ആ
ആന വന്ന് തട്ടിക്കളഞ്ഞ് രണ്ടേ രണ്ട് ദിവസം എനിക്ക് അവിടെ നിന്ന് പോകാൻ പറ്റില്ല.
ആ
ആ 2 ദിവസം കൊണ്ട് അവിടുത്തെ ഫുള്ളായിട്ട് ഒരു കമ്പ് പോലും ഇല്ലാതെ ഫുള്ളായിട്ട് തീർത്തു. അവിടെ തോട്ടത്തിൽ നിന്ന് നോക്കി കാണാം, അത് ഫുള്ളായിട്ട് കളഞ്ഞു.
കളഞ്ഞു.
ആ ഒരു ചപ്പും കൂടി ഉണ്ട്. എനിക്കിതിപ്പോൾ 300 കിലോ വെക്കാനുള്ള സാധനമുണ്ട്. 300 DFL ചപ്പ് വെക്കാനുണ്ടായിരുന്നു. അത് ആ ഒരു 100 DFL കുറച്ചിപ്പോൾ 200
അതായത് 1 കിലോ ചേട്ടൻ ഇത് കൊണ്ടുപോയി മാർക്കറ്റിൽ കൊടുത്താൽ എത്ര രൂപ കിട്ടും?
ഏറ്റവും കുറഞ്ഞ 550 രൂപേൻ്റെ മുകളിലോട്ട് കിട്ടും.
550 രൂപ. അപ്പം അത് ഒരു 100 കിലോ ആകണമെങ്കിൽ 50,000 രൂപയുടെ സാധനം.
50,000 55,000 രൂപേൻ്റെ സാധനം,
ഒരു 300 കിലോ ആണെങ്കിൽ അതായത് 1.5 ലക്ഷം രൂപ.
1.5 ലക്ഷം രൂപേൻ്റെ സാധനം കിട്ടുന്നുണ്ട്.
ഇപ്പം ചേട്ടൻ എത്ര കിലോയുടെ കൃഷി ചെയ്യാൻ പറ്റുന്നുള്ളൂ?
ഇപ്പം ഞാനിവിടെ ചെയ്തേക്കുന്ന സീഡ് കോക്കോണാണ് ചെയ്തിരിക്കുന്നത്.
ആ
അത് ഒരു കിലോയ്ക്ക് മിനിമം ഏറ്റവും കുറഞ്ഞത് 1250 രൂപയുണ്ട്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ആരോട് അന്വേഷിച്ച് നോക്കിയാലും അറിയാം. ഇപ്പം അവിടെ നമ്മൾ കണ്ടേക്കുന്ന സാധനം സീഡ് കോക്കോണാണ്. 1250 200 DFL ആണ് അവിടെ വെച്ചിരിക്കുന്നത്.
ആ
200 DFL എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും കുറഞ്ഞത് ഒരു 140 കിലോ, അതിന് കുറച്ച് വെയിറ്റ് കുറയും, ഒരു 140 150 കിലോ ഉണ്ടാവും.
ആ ആ
ഈ 150 കിലോയ്ക്ക് 1250 വെച്ച് കണക്ക് കൂട്ടുമ്പോൾ എത്രയുണ്ട്?
അതെ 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 അതെ.
2 ലക്ഷം രൂപേൻ്റെ അടുത്ത് സാധനമുണ്ട്. ഈ 2 ലക്ഷം 300 DFL വെക്കുന്നെങ്കിൽ എനിക്ക് 210 കിലോ കിട്ടും.
ആ
210 കിലോ കിട്ടിയിട്ടുണ്ട്. 2.5 ലക്ഷം രൂപേൻ്റെ കിട്ടേണ്ട സാധനം ഇപ്പോൾ ഏറ്റവും കുറഞ്ഞ് ചുരുങ്ങി വരുന്ന ഒരു 1.5 ലക്ഷം രൂപയിലോട്ടുള്ള സാധനമായി.
അതായത് 1 ലക്ഷം രൂപയാണ് നഷ്ടം.
1 ലക്ഷം രൂപേൻ്റെ നഷ്ടം ഇപ്പോൾ ഓൾറെഡി ഉണ്ട്.
ആ
ഇനിയിപ്പോൾ ഇത് ബാച്ച് കഴിയണമെന്നുണ്ടെങ്കിൽ ഒരു 10 ദിവസം കൂടെ കഴിയണം. ആ 10 ദിവസത്തിന് മുമ്പ് ഇനി കയറിയിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് രാത്രിക്ക് വന്ന് ആനേനെ നോക്കിയിരുന്ന് ഇത് നോക്കിയിരിക്കലും നടക്കില്ല.
അതെ.
അപ്പം ഈ 10 ദിവസം കൊണ്ട് വന്നിട്ട് നമുക്ക് പൂർണ്ണമായിട്ടും അത് ഫെയിലിയറിലോട്ട് പോകുന്നൊരു സിറ്റുവേഷനാണ് ഉള്ളത്.
അതായത് ഒരു മാനിനെ കൊണ്ട് ഇത്രയും വലിയ ഒരു നഷ്ടം ഒരു കർഷകർക്ക് വരുന്നത് ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അത് വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. നമ്മൾ ആന കയറി നശിപ്പിക്കുന്നതൊക്കെ കാഴ്ചകളും അതിൻ്റെ വാർത്തകളൊക്കെ നമ്മൾ ഇഷ്ടംപോലെ നമ്മൾ ചെയ്തിട്ടുണ്ടെന്നത് ഒരു മാനിനെ കൊണ്ട് ഇത്രയും വലിയ, അതായത് 1 ലക്ഷത്തിന് മുകളിൽ നഷ്ടം ഒരു മാസം കൊണ്ടൊക്കെ വരുന്ന ഒരു കർഷകൻ്റെ ഒരു അവസ്ഥയാണ് കേട്ടോ നമ്മൾ കേട്ടത്. ഇതുപോലെ തന്നെയാണ് Kerala ത്തിലെ മിക്ക സ്ഥലങ്ങളിലും. ഇതുണ്ടോ ഈ ഇലയൊക്കെ പോയി, ഇതൊക്കെ കംപ്ലീറ്റ് ഇലയില്ലാത്തതൊക്കെ ഇങ്ങനെ കംപ്ലീറ്റ് പോയിട്ടുണ്ടല്ലേ.
മാൻ തിന്ന് പോയതാ. താഴോട്ടൊക്കെ ഉണ്ട്, ഫുള്ളായിട്ട് താഴോട്ടൊക്കെ ഫുള്ളായിട്ട് കളഞ്ഞിട്ടുണ്ട്.
അല്ല, ഇതിൻ്റെ ഇടയ്ക്കോടെ ഈ ഭാഗത്തുള്ള ഇലയില്ലാത്തത് മാത്രം നോക്കിയാൽ അതൊക്കെ കംപ്ലീറ്റ് മാൻ കളയുന്ന കേട്ടോ. ഇപ്പോൾ ഒന്നല്ലെങ്കിൽ ഒന്ന് ആന അല്ലെങ്കിൽ മറ്റൊരു ജീവിനെ കൊണ്ട് പൊറുതി മുട്ടി തന്നെയാണ് wayanad ടിലെ കർഷകരുള്ളതെന്നുള്ള ഒരു കാര്യത്തിൽ ഒരു സംശയവും വേണ്ട കേട്ടോ. വളരെ പ്രയാസപ്പെട്ട് തന്നെയാണ് wayanad ടിലെ കർഷകർ ജീവിക്കുന്നതെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ആന കൊണ്ട് പൊറുതി മുട്ടിയാണ് എല്ലാ പ്രദേശത്തുള്ള ആളുകളും ജീവിക്കുന്നത്. അതിൻ്റെ കൂടെ ഇപ്പോൾ മാനിനെയും കൊണ്ടും ഇതുപോലെ നഷ്ടങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും കർഷകർ വലിയ ഒരു ബുദ്ധിമുട്ടിലേക്കും വലിയൊരു പരാജയത്തിലേക്കും അതുപോലെ തന്നെ അവരുടെ ജീവിതം വഴിമുട്ടി പോകുന്ന ഒരു സാഹചര്യത്തിലേക്കുമാണ് പോകുന്നതെന്നുള്ള കാര്യത്തിലൊരു സംശയം വേണ്ട. ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.